നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ഇതിൽ കോൺഗ്രസിൻ്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വരാനുണ്ട്. പക്ഷേ ഉറപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ് ശശി തരൂർ ആണെന്നുള്ളത്. തൃശ്ശൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വന്നതും വൈകിയാണ്. പക്ഷെ നേരത്തെ തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെയുള്ള വോട്ടർമാരും ബി ജെ പി പ്രവർത്തകരും സംസ്ഥാന നേതൃത്വം ഒക്കെ മനസ്സിലാക്കിയത് സുരേഷ് ഗോപി തന്നെയാണെന്ന്. അതിന് മാറ്റമുണ്ടായില്ല. അതുപോലെ തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെയാണ് നാലാം വട്ടവും മത്സര രംഗത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നല്ല വിജയത്തിലേക്ക് വന്നു. തൊട്ടടുത്ത് നിന്നത് രണ്ടായിരത്തി പതിനാലിലെ രണ്ടാം സ്ഥാനത്തെത്തുകയാണ് ചെയ്തത് ബി ജെ പി. പതിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് തരൂർ വിജയിച്ചു പോയത്. പിന്നീട് വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തോളം അടുപ്പിച്ചെത്തി. പക്ഷേ തിരുവനന്തപുരത്ത് ഇക്കുറി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം ഏഷ്യാനെറ്റിൻ്റെയും മറ്റ് പല സ്ഥാപനങ്ങളുടെ അമരക്കാരനാണ്. അദ്ദേഹം ഒരു ഗ്ലോബൽ പൗരൻ തന്നെയാണ്. ശശി തരൂരിനെ പോലുള്ള ഒരു ആഗോള പൗരനെ വെല്ലുവിളിക്കാൻ തക്കവണ്ണം ഒരു ശക്തിയുള്ള, അതിൻ്റേതായ രീതിയിൽ ആ തട്ടിൽ തന്നെ മറുതട്ടിൽ നിർത്താവുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. ഇവിടെ അപ്രസക്തമായി പോകുന്നത് പന്നിയൻ രവീന്ദ്രനാണ്. നമ്മളെ സി പി ഐക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പ്രഗത്ഭന്മാർ ജയിച്ചു വന്ന ഇടമാണ്. പ്രഗത്ഭന്മാരെ വാഴ്ത്തുകയും വീഴ്ത്തുകയും ചെയ്തിട്ടുള്ള മണ്ഡലമാണ്. പന്നിയൻ രവീന്ദ്രൻ ഒരു കാലത്ത് പ്രഗത്ഭൻ തന്നെയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് അങ്ങനെ നിൽക്കുന്നു. പക്ഷേ സി പി ഐ പൊതുവെ ഒരു വിമുഖതയോടുകൂടിയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ അങ്ങ് നിൽക്കുന്നത്. കാരണം സി പി ഐക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇവിടുത്തെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ സി പി എമ്മുകാരെ ഒന്നും കിട്ടാറില്ല. പ്രത്യേകിച്ച് ഇക്കുറി ഒട്ടുമേ കിട്ടില്ല. ഇവരെല്ലാം തൊട്ട് അടുത്ത മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് പോകും. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ സമ്പത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മണ്ഡലം അടൂർ പ്രകാശിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാനായിട്ട് ഇവരെ രാവും പകലും ഇങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് വർക്കല എം എൽ എ ആയ ജോയിയെ അവിടെ ഇറക്കിയിരിക്കുന്നത്. അവിടെ അതിശക്തമായിട്ടുള്ള മത്സരമാണ്. ഒരുപക്ഷെ ഈ തൃശ്ശൂരിലെ ത്രികോണ മത്സരമാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്, എ ക്ലാസ് മണ്ഡലമാണെന്ന് പറയുന്നുണ്ട്. അവിടെ എന്തുകൊണ്ട് അതിശക്തമായ മത്സരമെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയുടെ ഒരു താരത്തിളക്കത്തിലാണ് അതിശക്തമായ മത്സരം പോകുന്നത്. പക്ഷേ ഏറ്റവും അതിശക്തമായ മത്സരം നടക്കുന്നത് ആറ്റിങ്ങലാണ്. അവിടെ കേന്ദ്രമന്ത്രിയായ മുരളീധരൻ മത്സരരംഗത്തുണ്ട്. അടൂർ പ്രകാശ് മണ്ഡലം നിലനിർത്താനായിട്ട് ജോയിയെ ഇറക്കി സി പി എം തിരിച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇവിടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ സി പി ഐ കടന്ന് സി പി ഐക്കാർക്ക് വേണ്ടിയിട്ട് സി പി എം അധ്വാനിക്കുമോ? ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ സംഭവിക്കുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് ശശി തരൂര് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? തരൂര് ഒരു ആഗോള പൗരനാണ്, ആഗോള നായരാണ്, ഒക്കെ സമ്മതിച്ചു. നമ്മുടെ പെരുന്നയിലെ പോപ്പ് അംഗീകരിച്ചിട്ടുണ്ട്, നല്ല നായരാണ്, ചെവി പൂടെയുള്ള നായരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ശരി, പക്ഷേ തിരുവനന്തപുരത്തിന് എന്ത് കിട്ടി? ആദ്യ തവണ ജയിച്ചു പോയപ്പോൾ തന്നെ പറഞ്ഞത് തിരുവനന്തപുരം ബാഴ്സലോണയെ ആക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ ബാഴ്സലോണ തിരുവനന്തപുരത്തെ കണ്ടുപഠിക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ്. ഒരു എടുപ്പ് കുതിര പോലെ, ഒരു കെട്ടുകാഴ്ച പോലെ ഇങ്ങനെ ഈ തരൂര് വരും പോകും, ഇതാണ്. അല്ലാതെ തിരുവനന്ത തിരുവനന്തപുരത്തിന് വേറൊരു പ്രശ്നമുള്ളത്, ഇവിടെ നിന്നിട്ടുള്ള എല്ലാവരും വിജയിച്ചു പോയിട്ടുള്ളവരും ഒക്കെ തന്നെ തിരുവനന്തപുരത്തുകാരൊന്നും അല്ല, വരുത്തന്മാരാണ്. ഇപ്പൊ എ ചാൾസ്, അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹം പലവട്ടം മൂന്ന് വട്ടമൊക്കെ ജയിച്ചു പോയിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരത്തിന് വേണ്ടി ഒരു പുണ്ണാക്കം ചെയ്തിട്ടില്ലെന്നുള്ളതാണ്. ഒ എൻ വി കുറുപ്പ് പോലും തോറ്റുപോയില്ലേ ചാൾസിൻ്റെയൊക്കെ മുമ്പിൽ. പക്ഷേ അതൊക്കെ പലതരത്തിലുള്ള ജാതീയമായിട്ടുള്ള കളികൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് തരൂരിനെ ഇനിയും പാർലമെന്റിലേക്ക് വിടില്ല എന്നൊരു പക്ഷേ തിരുവനന്തപുരത്തുകാർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഒരു കണക്ക് കൂട്ടലോടുകൂടി തന്നെയാണ്, വെറുതെ അല്ല. കേരളത്തിലെ ബി ജെ പി ഒരു വിഭാഗീയത ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് ബി ജെ പി അല്ല, കെ ജെ പി ആണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വിമാനത്താവളത്തിലെത്തിയപ്പോൾ എല്ലാ ബി ജെ പിയുടെ പ്രമുഖരൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. സുരേന്ദ്രനും മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരനും ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും അടക്കമുള്ള നേതാക്കൾ വിമാനത്താവളത്തിലെത്തി അദ്ദേഹത്തെ എതിരേറ്റു. പുറത്ത് പൂക്കളും ഷാളുകളുമായി മുദ്രാവാക്യം വിളിച്ച് നൂറുകണക്കിന് പ്രവർത്തകരും കാത്തുനിന്നു. വനിതാ പ്രവർത്തകർ പുഷ്പവൃഷ്ടി നടത്തി. എൻ ഡി എ നേതാക്കളായ Kamaraj Congress chairman Vishnupuram Chandrasekhar, B D എസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ശിവസേന, അങ്ങനെ നിരവധി നേതാക്കൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. തുറന്ന വാഹനത്തിലാണ് നഗരത്തിലൂടെ നീങ്ങിയത്. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ആവേശോജ്വലമായ ഒരു വരവേൽപ്പാണ് രാജീവ് ചന്ദ്രശേഖറിന് തിരുവനന്തപുരത്ത് കിട്ടിയിരിക്കുന്നത്.
ബി ജെ പി കേന്ദ്ര നേതൃത്വം ഒന്നും കാണാതെ രാജീവ് ചന്ദ്രശേഖരെ ഇങ്ങോട്ട് ഇറക്കത്തില്ല. ഇത് രാജീവ് ചന്ദ്രശേഖറിലൂടെ നരേന്ദ്രമോദി കേരളത്തിന്, തിരുവനന്തപുരത്തിന് നൽകാൻ പോകുന്നത് എന്താണ്? ഒരു വലിയ പിന്നെ വികസന കാര്യങ്ങളിലേക്ക് തന്നെ നരേന്ദ്രമോദി മൂന്നാം തവണ പോകുമ്പോൾ തിരുവനന്തപുരത്തിന് കിട്ടും എന്നുള്ള ഒരു സന്ദേശമാണ് രാജീവ് ചന്ദ്രശേഖറിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തിരുവനന്തപുരത്തെ ബി ജെ പി കേന്ദ്രങ്ങളൊക്കെ തന്നെ സജീവമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. തരൂരിന് ഇപ്പോൾ ഒരു വൻ ഭീഷണിയുമായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ മത്സരം തരൂരും രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ളത് തന്നെയായിരിക്കും. രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായിട്ട് പല ഘടകങ്ങൾ നിൽക്കുന്നുണ്ട്. സി പി ഐ കഴിഞ്ഞ രണ്ട് മൂന്ന് രണ്ട് തവണയായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ബി സി പി ഐക്ക് പേരുദോഷം ഉണ്ടാ വരെ ഉണ്ടായിട്ടുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. എന്തായാലും പല വട്ടം ചുണ്ടോടടുത്ത് വന്നിട്ടുള്ള ആ വിജയം ഇക്കുറി രാജീവ് ചന്ദ്രശേഖറിലൂടെ ബി ജെ പി നേടിയെടുക്കും എന്നാണ് തിരുവനന്തപുരത്തുള്ള കണക്കുകൂട്ടൽ. അത് തന്നെയാണ് കേന്ദ്ര നേതൃത്വവും അവിടെ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കുകയും ചെയ്യുന്നത്.